ഹായ് സുഹൃത്തുക്കളെ, യാത്രാ ബ്ലോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കർണാടകയിലെ ഗുണ്ടൽപേട്ടയിലെ ഹിമവൽ ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അങ്ങനെ yaathra തുടങ്ങി. ഇപ്പോൾ ഞാനുള്ളത് സ്ഥലം കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ മുത്തങ്ങ എത്തി. ഞാൻ കാട് കയറി ഇരുവശങ്ങളിലേയും ശ്രദ്ധിക്കുന്നുണ്ട്, മൃഗങ്ങളെന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന്. ചെക്ക് പോസ്റ്റിലെത്തി. ഫസ്റ്റ് കാണുന്നതാണ് പോലീസ് ചെക്ക് പോസ്റ്റാണ്. അത് കഴിഞ്ഞ് 2-3 ചെക്ക് പോസ്റ്റുകളുണ്ട് ഇവിടെ. ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റ്. അവിടെ വണ്ടി നിർത്തിയെല്ലാം വാഹനമൊക്കെ പരിശോധിച്ച ശേഷമാണ് ഇവർ വണ്ടി വിടുന്നത്. ഇപ്പോൾ ഏകദേശം സമയം രാവിലെ ഒരു 8 മണിയായിട്ടുണ്ടാവും.
വൈകുന്നേരം
നല്ല മനോഹരമായ കാഴ്ചകളാണ്. വാഹനങ്ങളൊക്കെ എത്രയോ കുറവാണ് ഇന്ന്. ഇനിയിപ്പം നല്ലോണം കാടുള്ള സ്ഥലത്തു കൂടിയാണ് yaathra ചെയ്യുന്നത്. അപ്പം ദൂരത്ത് നിന്ന് 2-3 ആനകളുണ്ട്. അത് സൂം ചെയ്തിട്ടൊന്നും കൂടെ ക്ലിയർ ആവുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു മാൻകൂട്ടം വലത്ത് ഭാഗത്ത്. ആ തോന മാനുകളുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോയി. പക്ഷെ ഇവിടെ മഴ പെയ്ത കാരണം നല്ലോണം തളിരിലകളാണ് മുഴുവൻ വന്നത്. അത് കഴിഞ്ഞ് കർണാടക ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ എൻട്രൻസ് ഫീസ് അടച്ച് അതിന് ശേഷം വീണ്ടും മുൻപോട്ട് പോയി. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് അത്. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്, പുല്ലൊക്കെ നല്ലോണം മുളച്ചിട്ടുണ്ട്. വീണ്ടും മാൻകൂട്ടത്തൊക്കെ ഉണ്ട്.
കർണാടക ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് വാഹനങ്ങളൊക്കെ പരിശോധിച്ച ശേഷമേ വിടുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 10-25 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ്. ഈ കാണുന്നതാണ് ഗുണ്ടിൽ ഈ ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള റോഡ്. ഇടത്ത് ഭാഗത്ത് നല്ലൊരു തടാകമുണ്ട്. ഇവിടെ മൊത്തം കൃഷികളാണ്. ഇപ്പോൾ കടലയാണ് വിതച്ചത്. റൈറ്റ് സൈഡിൽ വാഴകളുണ്ട്, വാഴയും തെങ്ങും. എന്താ സ്റ്റൈലൻ സ്ഥലങ്ങൾ കാണുമ്പോൾ. എല്ലാം എന്താ സൂര്യകാന്തിയൊക്കെ വിതച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മളവിടുന്ന് ഒരു കർഷകനോട് ചോദിച്ചപ്പോൾ മുത്താറിയുണ്ട്, റാഗിയുണ്ട്, ചോളമുണ്ട്, എല്ലാ സാധനങ്ങളുമുണ്ട്. കേബേജും തോട്ടമുണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ഇവിടെ വാഴക്കൃഷി കഴിഞ്ഞതാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. വലിയ കുളമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോയി. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. തെങ്ങുകളുണ്ട്, വാഴകളുമുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഗ്രാമത്തിലെത്തി. അതിമനോഹരമായ ഗ്രാമ കാഴ്ചകളാണ്.
ഇതിൻ്റെ അകത്തോട്ടുകൂടിയാണ് റോഡ് പോകുന്നത്. ഈ കേരളത്തിൻ്റെ മാതിരി തന്നെ മഴ ഇവിടെയും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. മുത്തങ്ങയായിട്ടൊരു 40 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഇവിടെ. മൊട്ടക്കുന്നുകളാണ്. മേഘങ്ങളെ കാണുമ്പം എന്താ അതിൻ്റെ ഒരു സ്റ്റൈല്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11 മണി. അങ്ങനെ എത്തി. അങ്ങനെ മെയിൻ എൻട്രൻസിലെത്തി. ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ് ഇത്. അവിടെ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ചെറിയ കടകൾ ഇഷ്ടംമാതിരിയുണ്ട്, ഇളനീരുണ്ട്, ചായ ഉണ്ട്, എന്ത് വേണമെങ്കിലും കിട്ടും. ഇഷ്ടംമാതിരി കടകളുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ കാർ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇവിടെ ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ തന്നെ. ഇവിടെ കാർ പാർക്കിംഗ് കാശ് കൊടുത്ത് വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഈ ലെഫ്റ്റിൽ കാണുന്നത് ഡ്രിങ്കിങ് വാട്ടറാണ്. നമ്മൾ ബോട്ടിലായിട്ട് പോയി 5 രൂപ കൊടുത്താൽ ഫുള്ളായിട്ട് വെള്ളം കിട്ടും. ആ ഫിൽട്ടർ ചെയ്ത വെള്ളം ഫോറസ്റ്റിൻ്റെ വക ഉള്ളതാണ്. പിന്നെ നല്ല ടോയ്ലറ്റ് ഉണ്ട്, ബാത്റൂമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കി വെച്ച് ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു 11:30 മണിയായിണ്ടാവും. അത് കഴിഞ്ഞ് വണ്ടിയൊക്കെ ഒതുക്കി വെച്ച് ഞങ്ങൾ അവിടെ നേരെ മെയിൻ എൻട്രൻസിലേക്ക് വന്നു. ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. ഇവിടെ വന്ന് ഇവിടുത്തെ ലെഫ്റ്റിലാണ് എന്ത് ഈ ടിക്കറ്റ് കൗണ്ടർ, ഇതിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസ്. ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ട്. അത് ഞങ്ങൾ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ 70 രൂപയാണ്. അങ്ങനെ 2 ബസ്സുണ്ട്. ഒന്നിപ്പോൾ അവിടുന്ന് വന്നതാണ്, നമുക്ക് പോകാനുള്ള ബസ്സാണിത്. അങ്ങോട്ട് പോകുമ്പോൾ ആളുകൾ കുറവായിരുന്നു, സിറ്റിങ്ങേ ഉള്ളുവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിൻ്റെ അകത്ത് കയറി yaathra തുടങ്ങി വീണ്ടും. ഇവിടുന്ന് 7 കിലോമീറ്ററാണ്, സിംഗിൾ റോഡാണ്, വേറെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പിന്നെ ഈ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ബസ്സിൻ്റെ അകത്ത് കണ്ടക്ടറൊന്നും ഉണ്ടാവില്ല. ടിക്കറ്റ് അവിടുന്ന് എടുക്കുക, കയറി ഡ്രൈവർ മാത്രമേ ഉണ്ടാവുക. ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ ഉണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. 15 മിനിറ്റ് യാത്ര ഉണ്ട് അവിടുന്ന് അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ, ഗോപാലസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു പോവുക. പിന്നെ വേറെ ഒന്നുണ്ട്, ഈ ബസ്സിൻ്റെ അകത്ത് കർണാടക സ്ത്രീകളുണ്ടെങ്കിൽ ആധാർ കാർഡ് കാണിച്ചാൽ ഇവർക്ക് ഫ്രീ ആണ്. ടിക്കറ്റിന് പൈസ വേണ്ട, ആധാർ കാർഡ് കാണിച്ചാൽ ഫ്രീ ടിക്കറ്റാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ വാനുകൾ, ജീപ്പുണ്ട്, ഈ ടെമ്പോ മാതിരിയുള്ള വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അത് നമുക്ക് സ്പെഷ്യലായിട്ട് വിളിച്ച് വരാം. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തിലെത്തി. ഇപ്പം 12 മണിയായ സമയം. പക്ഷേ വെയിലാണെങ്കിലും നല്ല കാറ്റാണ്. ഒരു AC ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. അവിടുന്ന് ഒരാൾ പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് ഒന്ന് വണങ്ങിയതിന് ശേഷം വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല, നല്ല തണുത്ത കാറ്റുമുണ്ട്, വെയിലുമുണ്ട്. ഒരു ഗരുഡുണ്ട് ഇവിടെ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് ഒരു 20 മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ പുറത്ത് അകത്ത് തന്നെ ഒരു അന്നദാന കൗണ്ടറുണ്ട്. സാമ്പാർ, പപ്പടം, അച്ചാറ്, മോര് ഫ്രീയാ. അത് വാങ്ങി കഴിച്ചു ഞങ്ങളെല്ലാവരും. ഇവിടെ നോക്കുമ്പോൾ സമുദ്രത്തിൽ നിന്ന് 4750 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിലാണ് ഹിമവൽ ഗോപാൽസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യമുനി ഈ മലമുകളിൽ തപസ്സനുഷ്ഠിക്കുകയും തപസ്സിൻ്റെ ഫലമായി വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം വരികയാണ് ഉണ്ടായത്. ആ AD 1315 Hoysala രാജാവ് ബയാലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ദ്രാവിഡ വാസ്തു വിദ്യാശൈലിയിലാണ് ഈ ക്ഷേത്രം പണിതത്. കരിങ്കൽ കെട്ടി ഉയർത്തിയ ഉയരത്തിലുള്ള പ്രദക്ഷിണ വഴിയാണ് ഇവിടെയുള്ളത്. 6 അടി ഉയരമുള്ള ഓടക്കുഴലേന്തിയ ഗോപാലകനായ കൃഷ്ണനാണ് പ്രതിഷ്ഠ. ശ്രീകോവിലിൻ്റെ മുകളിൽ നിന്നും ധാരയായി വർഷങ്ങളായി ഉറ്റി വീഴും. ഇവിടെ ഈ ഗോപുരത്തിൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാര ശില്പരൂപത്തിൽ കൊത്തിവെച്ചിരിക്കുന്നു. ഒറ്റത്തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
ಕೈಲಾಸದ ಒಡೆಯ.